ഈ അധ്യയന വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് സമാപനമായി. മാർച്ച് നാലിന് ഒന്നാം ഭാഷയായ മലയാളം പരീക്ഷയോടെ ആരംഭിച്ച എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇന്ന് നടന്ന സാമൂഹ്യശാസ്ത്രം പരീക്ഷയോടുകൂടിയാണ് പരിസമാപ്തിയായത്.
ഈ അധ്യയന വർഷത്തിൽ സംസ്ഥാനത്ത് നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റഞ്ച് വിദ്യാർത്ഥികൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് കേന്ദ്രങ്ങളിലായാണ് പരീക്ഷ എഴുതിയത്. ആറാം തീയതി ഇംഗ്ലീഷ്, പതിനൊന്നാം തീയതി ഗണിതശാസ്ത്രം, പതിമൂന്നാം തീയതി മലയാളം രണ്ടാം ഭാഗം, പതിനഞ്ചാം തീയതി ഊർജ്ജതന്ത്രം, പതിനെട്ടാം തീയതി ഹിന്ദി, ഇരുപതാം തീയതി രസതന്ത്രം, ഇരുപത്തിരണ്ടിന് ജീവശാസ്ത്രം, ഇരുപത്തിയഞ്ചിന് സോഷ്യൽ സയൻസ് എന്നിങ്ങനെയായിരുന്നു പരീക്ഷാ ടൈം ടേബിൾ. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെയാണ് പരീക്ഷാ സമയം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ചില ദിവസങ്ങളിലെ പരീക്ഷയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് വരെയായിരുന്നു സമയപരിധി. രാവിലെ ഒമ്പത് പതിനഞ്ച് മുതൽ ഒമ്പത് മുപ്പത് വരെയുള്ള സമയം കുട്ടികൾക്ക് പരീക്ഷ എഴുതുന്നതിന് തയ്യാറെടുക്കാനുള്ള കൂൾ ടൈം ആയിരുന്നു. തുടർന്നുള്ള സമയമാണ് ചോദ്യപേപ്പർ വിതരണത്തിനും പരീക്ഷ എഴുതുന്നതിനും നിശ്ചയിച്ചിരുന്നത്. എല്ലാ വിഷയങ്ങളും വളരെ എളുപ്പമായിരുന്നുവെങ്കിലും ഊർജ്ജതന്ത്രം അല്പം കടുപ്പമായിരുന്നുവെന്ന അഭിപ്രായമാണ് ഭൂരിഭാഗം കുട്ടികൾക്കുമുള്ളത്. നല്ലതുപോലെ ചിന്തിച്ചെഴുതേണ്ട വിധമായിരുന്നു ഊർജ്ജതന്ത്രത്തിന്റെ ചോദ്യപേപ്പർ തയ്യാറാക്കിയിരുന്നതെന്നും കുട്ടികൾ പറഞ്ഞു.
മൊത്തത്തിൽ എളുപ്പമെന്നല്ല, എല്ലാ പേപ്പറിലും ഒരു ക്വസ്റ്റിന് രണ്ട് ക്വസ്റ്റിനൊക്കെ നമ്മുടെ എ പ്ലസ് നിർണ്ണയിക്കുന്ന ചോദ്യങ്ങളെന്ന് പറയില്ലേ, അങ്ങനെ ഒന്നോ രണ്ടോ ക്വസ്റ്റിനൊക്കെ നമ്മളെ ഒന്ന് കൺഫ്യൂസിങ് ആക്കുന്ന അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്ന ചോദ്യങ്ങളുണ്ടാവും. എഴുതാൻ പറ്റും. അതായത് പക്ഷേ ചിലപ്പോൾ ഒന്ന് എ പ്ലസ് ഇത് മിസ് ചെയ്യാനുള്ള ചെറിയ ചാൻസുള്ള ക്വസ്റ്റ്യൻസും ചില പേപ്പറിൽ ഉണ്ടാവാറുണ്ട് ഏവറേജ് സ്റ്റുഡൻസിന്. പക്ഷെ എന്നാൽ കുറച്ചൊന്ന് നോക്കിക്കഴിഞ്ഞാൽ സുഖമായിട്ട് എ പ്ലസ് നേടാൻ പറ്റും. ഇപ്പോൾ ഫിസിക്സ് തന്നെ ഞങ്ങളുടെ സ്കൂളിൽ കുറച്ച് പേർക്ക് അത് ടഫാണെന്ന് പറഞ്ഞെങ്കിലും കുറേ ഒരു വിഭാഗം പേർക്ക് അത് എളുപ്പമായിട്ടാണ് തോന്നിയത്. പക്ഷെ കുറച്ച് പേർക്ക് അത് ചില ചോദ്യങ്ങൾ കുറച്ചൊന്ന് ചിന്തിപ്പിക്കും.
ആശങ്കയില്ലാതെ പരീക്ഷ എഴുതിയതിനാൽ മികച്ച വിജയം പ്രതീക്ഷിക്കുന്നതായും പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തുവന്ന വിദ്യാർത്ഥികൾ വ്യക്തമാക്കി.
ഫസ്റ്റ് മലയാളത്തിലൂടെയാണ് പരീക്ഷ തുടങ്ങിയത്.
ആ,
ഇപ്പോൾ ഇന്ന് ലാ- അവസാനത്തെ പരീക്ഷ എന്തായിരുന്നു?
സോഷ്യൽ.
സോഷ്യലായിരുന്നു. അപ്പോൾ നല്ല വിഷയ നല്ല എളുപ്പമുള്ള വിഷയങ്ങളിലൂടെയാണ് പരീക്ഷ തുടങ്ങിയത്, അവസാനിച്ചത്.
ആ, സോഷ്യൽ സ്വാഭാവികമായിട്ടും കുറച്ച് ടഫുള്ള വിഷയമാണ്.
ആ, ചോദ്യപേപ്പറിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
പക്ഷെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
നൂറ് ശതമാനം വിജയം സ്കൂളിനുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, നല്ല മാർക്ക് കിട്ടും.
പരീക്ഷയുടെ മൂല്യനിർണ്ണയം എഴുപത് ക്യാമ്പുകളിലായി ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെ രണ്ട് ഘട്ടങ്ങളിലായി നടക്കും. ഗൾഫിൽ എട്ട് കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിൽ ഒമ്പത് കേന്ദ്രങ്ങളിലും വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. യു പി വിഭാഗത്തിന്റെയും എട്ട് ഒമ്പത് ക്ലാസുകളിലെയും വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ പൂർത്തീകരിച്ച് ഇരുപത്തിയേഴിനാണ് ഈ അധ്യയന വർഷം മധ്യവേനൽ അവധിക്കായി വിദ്യാലയങ്ങൾ അടയ്ക്കുക. പെസഹ വ്യാഴം, ദുഃഖവെള്ളി തുടങ്ങിയ ക്രൈസ്തവ വിശ്വാസികളുടെ മതചടങ്ങുകൾ നടക്കുന്നതിനാലാണ് സാധാരണ നിലയിൽ മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന അധ്യയന വർഷം ഇരുപത്തിയേഴിന് അവസാനിക്കുന്നത്. C C T V news, Kecheri.